നമസ്കാരം, ഇത് രാജീവാണ് Artha Institute of Management നിന്ന്. നിങ്ങൾക്കറിയാം, കമ്പനി സെക്രട്ടറി കോഴ്സ് പഠിക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് C S executive entrance ടെസ്റ്റാണ്. ഈ എൻട്രൻസ് എഴുതിയാലേ നമുക്ക് ആരാകാൻ പറ്റുള്ളൂ, കമ്പനി സെക്രട്ടറി കോഴ്സ് എക്സിക്യൂട്ടീവ് എന്ന ലെവലിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളാണ് സാധാരണ ഈ എൻട്രൻസ് എഴുതുന്നത്, അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ കുട്ടികളാണ്, ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ് ഇത് എഴുതുന്നത്. C S executive entrance test May മാസം മൂന്നാം തീയതി നടത്തിയിരുന്നു. അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. C S executive entrance test എഴുതിയ കുട്ടികളോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഇപ്രാവശ്യം എഴുതി പാസ്സായ കുട്ടികളാണെങ്കിൽ, ഈ എൻട്രൻസിൽ പാസ്സായ കുട്ടികളാണെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസാനത്തെ തീയതി എന്ന് പറയുന്നത് ജൂലൈ മുപ്പത്തൊന്നാണ് സി എസ് എക്സിക്യൂട്ടീവിന്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ജൂണിൽ, ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പ് പരീക്ഷ, സി എസ് എക്സിക്യൂട്ടീവിൻ്റെ ഒരു മോഡ്യൂൾ നിങ്ങൾക്ക് പരീക്ഷ എഴുതാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പ്രിപ്പറേഷൻ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യണം. ക്ലാസ്സുകൾ ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ഓപ്റ്റ് ചെയ്യുക. പറ്റുമെന്നുണ്ടെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ് മാത്രം ചെയ്യുക, ഓൺലൈൻ ക്ലാസ് ഒഴിവാക്കുക. വേറെ ഒരു വഴിയില്ലെങ്കിൽ മാത്രം ഓൺലൈൻ ക്ലാസ് ചെയ്യുക. അതെന്തിനാ അങ്ങനെ പറയണമെന്ന് വെച്ചാൽ, ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പഠിത്തത്തിൻ്റെ സ്റ്റേജ് ബൈ സ്റ്റേജ് ഗ്രോത്ത് നിങ്ങളുടെ ടീച്ചർക്ക് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതേസമയം ഒരു ഓഫ്ലൈൻ ക്ലാസ് ഒരു ക്യാമ്പസിൽ പോയി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾക്ക് നിങ്ങളെ കറക്റ്റായിട്ട് ഒരാൾ ഫോളോ ചെയ്യുന്നുണ്ടാകും, നിങ്ങളെ കൊണ്ട് എഴുതിപ്പിക്കുന്നുണ്ടാകും, നിങ്ങളുടെ ഗ്രോത്ത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ടാകും. സോ എന്നോട് പേഴ്സണലായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സുകളാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് ആണെങ്കിലും ഓഫ്ലൈൻ ക്ലാസ് ആണെങ്കിലും Artha Institute of Management dedicated company secretary coaching available ആണ്. ഓൺലൈനുമുണ്ട്, ഓഫ്ലൈനുമുണ്ട്. ഓഫ്ലൈൻ ക്ലാസ്സുകൾ ജൂൺ രണ്ടാമത്തെ ആഴ്ച അല്ലെങ്കിൽ ആ ജൂൺ രണ്ടാമത്തെ മൂന്നാമത്തെ ആഴ്ച നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. കാരണം എക്സാമിനേഷൻ കഴിഞ്ഞ ഉടനെ സി എസ് എക്സിക്യൂട്ടീവിൻ്റെയും പ്രൊഫഷണലിൻ്റെയും എക്സാം കഴിഞ്ഞ ഉടനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഈ ജൂൺ മുതൽ അടുത്ത ജൂൺ വരെയാണ് ക്ലാസ്സുകൾ. രണ്ട് മോഡ്യൂളിലും ക്ലാസ് ഉണ്ടാവും. സോ സി എസ് എക്സിക്യൂട്ടീവിൻ്റെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. സീറ്റ് അവൈലബിൾ ആണ്. ആദ്യം വരുന്ന ഇരുപത്തഞ്ച് പേർക്കാണ് അഡ്മിഷൻ. സി എസ് എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവിൻ്റെ തന്നെ ഓൺലൈൻ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തുകൊണ്ട് ഇവിടെ പഠിക്കണം എന്നതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു തരാം. കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് കമ്പനി സെക്രട്ടറി കോച്ചിങ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണിത്. കമ്പനി സെക്രട്ടറി കോഴ്സ് മാത്രം ഓഫ്ലൈനായിട്ട് പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ വേറെ ഒരു കോഴ്സും ഓഫ്ലൈനായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നില്ല.
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പാസ് പെർസെൻറ്റേജ് ഉള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ഒന്നാണ്. റാങ്ക് ഹോൾഡേഴ്സിനെ കേരളത്തിൽ ആദ്യമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടിയാണ്. മറ്റു പലരും കമ്പനി സെക്രട്ടറി കോഴ്സിന്റെ കോച്ചിങ് നിർത്തിയപ്പോൾ നമ്മൾ നിർത്താതെ കണ്ടിന്യൂസ് ആയിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാനിവിടെ പഠിപ്പിക്കുന്ന കുട്ടികളെ അവരുടെ അവരുടെ കാലിബർ കണ്ടിട്ടാണ്, അവരുടെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ടാണ് ഞാനിത് പഠിപ്പിക്കുന്നത്. If they are ready to do hard work, I am ready to support them. അതാ ഞാൻ പറയാ എപ്പോഴും. അപ്പോൾ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങളുടെ ഒപ്പമുണ്ട്. എന്റെ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പതാമത്തെ വർഷത്തെ എക്സ്പീരിയൻസ്, എന്റെ റിലവൻറ്റ് ബാങ്ക് എക്സ്പീരിയൻസുകൾ അല്ലെങ്കിൽ ബ്രോക്കിംഗ് എക്സ്പീരിയൻസുകൾ, വളരെ സീനിയർ പൊസിഷനിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ്, ഒരു കമ്പനി സെക്രട്ടറികളെ ക്രിയേറ്റ് ചെയ്ത ഒരാളുടെ experience, company secretary profile handle ചെയ്ത ഒരാളുടെ എക്സ്പീരിയൻസ്, ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ തയ്യാറാണ്. The only thing is that you should be ready to take it. അത് എടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. So company secretary course entrance test May മെയ്യിൽ പാസ്സായവരാണെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സുകളും ഓൺലൈൻ ക്ലാസ്സുകൾക്കും കോൺടാക്റ്റ് ചെയ്യുക. സീറ്റുകൾ അവൈലബിൾ ആണ്. നമ്മൾക്കൊത്ത് ഒന്ന് ഒത്തുനിന്ന് കമ്പനി സെക്രട്ടറി ആകാം. ടുഗദർ we will become, അല്ലേ? We will try to achieve your dream. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റുകൾ, അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. എന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ട ഫോൺ നമ്പർ ഈ ഇതിലുണ്ട്. ആ ഫോൺ നമ്പറിൽ എന്നെ വാട്സാപ്പ് ചെയ്യൂ. I will definitely love to speak with you. അടുത്തൊരു വീഡിയോ വരേക്കും ഇത് രാജീവാണ്, സൈനിങ് ഓഫ്. Thank you.